ഉമ്മാൻ്റെ ഇന്നത്തെ ചോറും കൂട്ടാനും നോക്കിയാലോ മക്കളെ. ആകെ ഒരു മീനുള്ളൂ. മീനൊക്കെ കഴിഞ്ഞോ? മീൻ കഴിഞ്ഞിട്ടുണ്ടാവും. അവസാനമാണ് ചോറ് വെച്ചത്. അപ്പോൾ എന്തൊക്കെയാണ് ചോറും കൂട്ടാനും നോക്കിയാലോ മക്കളെ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് പേര് വീഡിയോ കണ്ടു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ചോറും കൂട്ടാൻ എന്തൊക്കെ നോക്കാം. ആ മീൻ ആകെയുള്ള മീൻ നമ്മൾ തിന്നണം. പിന്നെ ചട്ടിയിലിതാ ഈ പൊടി ഉണ്ടല്ലോ, മീനിൻ്റെ പൊടി, ഇതൊന്ന് കഴിച്ച് നോക്കണ്ട, അത് വേറെ രസമാണ്. പക്ഷേ അത്രയല്ല സാധനമൊന്നുമല്ല, എന്നാലും കുഴപ്പമില്ല, നല്ല രസമുള്ള ഐറ്റംസ് കേട്ടോ. പിന്നെ മുരിങ്ങാച്ചാറാട്ടോ, മുരിങ്ങാച്ചാറും. പിന്നെ നമ്മുടെ വേറെന്താ ഉള്ളത്, വേറെ ഐറ്റംസ് പ്രത്യേകിച്ച് വേറെ ഐറ്റംസൊന്നും കാണാനില്ല. എന്തായാലും ആ അച്ചാറുണ്ട് കേട്ടോ. അച്ചാർ മാങ്ങഞ്ചി പിന്നെ പുളി ഇതൊക്കെ കൂട്ടി ഓർക്കാപ്പുളിയൊക്കെ കൂട്ടി അച്ചാർ. അപ്പോൾ എങ്ങനെ കഴിച്ച് നോക്കിയാലോ. മീൻ അറിയണത് നമ്മളെ സാധാ പച്ച മീനാട്ടോ. ആ മീനും അതിൻ്റെ ഒരു കഷ്ണമൊക്കെ കൂട്ടുന്ന കഴിച്ച് നോക്കാം, അടിപൊളിയാട്ടോ സംഭവം. ചെമ്പല്ലിയാണ്, ചെമ്പല്ലി നല്ല രസമുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമുള്ള ലൈക്ക് ചെയ്യുക.